നിങ്ങൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ജോലിയിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുമ്പോൾ ഓർഗനൈസേഷനിൽപ്പെട്ട ചില ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഒരു പെട്ടെന്ന് സംസാരം നിർത്തുന്നു. എന്താണ് നിങ്ങൾക്ക് തോന്നാനിടയുള്ളത്? അവരെനിക്കെതിരെ പറയുകയായിരിക്കും, എന്നെ കുറ്റം പറയുകയായിരിക്കും, അതുകൊണ്ടല്ലേ എൻ്റെ മുന്നിൽ മറച്ചു വെച്ചത്. ആ തോന്നൽ നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. സ്വാഭാവികമായും അതിനുള്ളൊരു സാധ്യത അവിടെ ഉണ്ടെങ്കിലും മറ്റുള്ളവരെ പറ്റി അവരെന്തു പറയുന്നു എന്നുള്ള തോന്നൽ നമുക്കുണ്ടാകരുത്. അതോടൊപ്പം തന്നെ ഇത്തരം സംരംഭങ്ങളിലും ഓർഗനൈസേഷനുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ always be a shield, not a sponge. എല്ലാം കേൾക്കാൻ വേണ്ടി കാത് വെച്ച് കൊടുക്കരുത്. ആരുടെയെങ്കിലൊക്കെ കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അതിൽ ഗീബത്തോ നമീമത്തോ പരദൂഷണമോ ഏഷണിയോ ഒക്കെ കടന്നു വരുന്നുണ്ടെങ്കിൽ സബ്ജക്റ്റ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഡൈവേഷനിലേക്ക് വരുന്നില്ല എങ്കിൽ മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരണം. ഗീബത്തും നമീമത്തും പറയുന്നത് ഓർഗനൈസേഷനുകൾക്കുള്ളിൽ അന്തഛിദ്രമുണ്ടാക്കും, കമ്പനികളിൽ പ്രയാസങ്ങളുണ്ടാക്കും. എപ്പോഴും ക്രിയേറ്റീവ് ആവുക എന്നുള്ളതാണ്. അവിടെ നമ്മളെപ്പോഴും ചെയ്യേണ്ടത് let the work speak, not the words. എൻ്റെ പ്രവർത്തനം കണ്ട് എന്നെ ലോകമറിയണം, അല്ലാതെ ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ടല്ല എന്നെ മനസ്സിലാക്കേണ്ടത് എന്നുള്ള നിലക്ക് വരണം. അപ്പം മറ്റുള്ളവർക്ക് പറയുന്ന ബാക്ക് ബൈറ്റുകൾ കേൾക്കാൻ അവസരം കൊടുക്കാതിരിക്കുക. മറ്റൊന്ന്, നമ്മൾ അത്തരം കാര്യങ്ങൾ പറയാതിരിക്കുക, പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അങ്ങനെയുള്ള ഒരവസ്ഥയാണ് ഏത് ഒരു ഓർഗനൈസേഷൻ്റെ അകത്തും നമുക്ക് വേണ്ടത്.